ഞാനുണ്ടല്ലോ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തെ ഇക്കാടെ ഉമ്മച്ചിക്ക് പരാതിയായിരുന്നു കേട്ടോ. ഇക്കാടെ ഉമ്മച്ചി നല്ലൊരു കുക്കാണ് കേട്ടോ. അപ്പോൾ ആളുണ്ടാക്കുന്ന കറികളൊന്നും എനിക്കങ്ങോട്ട് ഇഷ്ടമാവണില്ല എന്നുള്ളത്. എന്നുവെച്ചാൽ കറികൾ ഞാൻ വളരെ കുറച്ചേ കൂട്ടത്തുള്ളായിരുന്നു അന്നൊക്കെ. നമ്മളിപ്പോൾ ഒരു പത്തിരുപത്തിരണ്ട് വർഷം ഒരു വീട്ടിൽ ജീവിച്ച് ആ ഒരു ടേസ്റ്റ് വന്നിട്ട് ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിൽ വന്ന് വേറൊരു ടേസ്റ്റ് ആകുമ്പോൾ അതങ്ങോട്ട് ഡൈജസ്റ്റായി വരാനായിട്ട് കുറച്ച് നാളെടുക്കും അല്ലേ, അങ്ങോട്ട് അഡ്ജസ്റ്റായിട്ട് വരണമല്ലോ. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞു കേട്ടോ എനിക്ക് ഈ ഒരു ടേസ്റ്റൊക്കെ ആയിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റായി വരാനായിട്ടോ. പൊതുവേ എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നറിയാം. ഞാൻ ജനിച്ചതും വളർന്നതെല്ലാം മൂവാറ്റുപുഴയിൽ, കല്യാണം കഴിഞ്ഞ് വന്നത് കോട്ടയത്ത്. രണ്ട് സ്ഥലത്തും രണ്ട് രീതിയിലാണ് കറികൾ വെക്കുന്നത്. ഇപ്പം meencurry തന്നെ എടുക്കുവാണെങ്കിൽ വീട്ടിൽ വെക്കുന്നത് എപ്പോഴും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള meencurryയാണ്. ഇവിടെ വന്നിട്ടാണ് ഞാൻ തേങ്ങ അരച്ച meencurry, അതുപോലെ മുളകിട്ട meencurryയൊക്കെ കഴിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഉമ്മിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച meencurry വെക്കുമ്പോണ്ടല്ലോ അതിനകത്ത് മല്ലിപ്പൊടി, തക്കാളി, വെളുത്തുള്ളി ഇതൊന്നും ചേർക്കത്തില്ലേ, ഇഞ്ചിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മാത്രം ചേർത്തിട്ടാണ് വെക്കുന്നത്. ഇവിടെ വന്നപ്പോൾ അതിനും വ്യത്യാസമാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് meencurry എന്ന് പറഞ്ഞാൽ ഇവിടെ മപ്പാസാണ്. അപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയോ, ഇവിടുത്തെ അമ്മച്ചിയുടെയും അവിടുത്തെ ഉമ്മച്ചിയുടെയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് എൻ്റേതായ രീതിയിൽ ഒരു meencurry അങ്ങോട്ട് ആക്കും. കൂടുതലും ഞാനിവിടെ ഇങ്ങനെ മുളക് ചാറാണ് വെക്കാറ്. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച meencurryയും വെക്കും കേട്ടോ.
ഈ ഒരു
ഈ രീതിയിലാണ് ഞാൻ എപ്പോഴും തേങ്ങാപ്പാൽ ഒഴിച്ച meencurry വെക്കാറ് കേട്ടോ. മപ്പാസായിട്ടില്ല, എന്നാൽ തേങ്ങാപ്പാൽ ഒഴിച്ച meencurry ആവുകയും ചെയ്തു.